എനിക്ക് കേക്ക് കഴിക്കണം. നമുക്ക് കഴിച്ചിട്ടങ്ങ് ബിനു ചാച്ചന്റെ അവിടെ പോകാം.
നമ്മൾ ഇച്ചിരി കൂടെ സമയം എടുത്ത് ചെയ്തായിരുന്നുണ്ടല്ലോ.
ബിനു ചാച്ചന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ. Come on guys.
ആരുടെ ബർത്ത്ഡേ?
ബിനു ചാച്ചന്റെ.
കുക്കി ആരുടെ ബർത്ത്ഡേ? മോൻഷി ആരുടെ ബർത്ത്ഡേ?
ബിനു മുതലാളി.
ആരുടെ ബർത്ത്ഡേ?
ബ്രോ പൊന്നോസ്
ഞങ്ങളുടെ ബിനി അളിയന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി പോകണം കേട്ടോ. പോകുന്നത് അഞ്ചൽ ബൈപ്പാസിലോട്ടാണ്. ആദ്യം അങ്ങേരെ വീട്ടിൽ നിന്ന് പൊക്കിയെടുക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബൈപ്പാസിലോട്ട് പോകും കേട്ടോ. എല്ലാ ചെലവും വണ്ടി വിടുന്നു.
എല്ലാ അളിയന്റെ ചെലവ് അളിയന്റെ.
ബിനു എവിടാ? ബൈപ്പാസിലോ? ഞാനില്ലാതെയോ? ബിനുച്ച നീ എവിടാന്ന് പറ. ഏ പിന്നെ ആണോ?
എന്നാ അവിടെ ഞങ്ങളെ കൊണ്ടുവരുമെന്ന് പറ.
എന്നാ അവിടെ നിക്ക്, ഞങ്ങൾ അങ്ങോട്ട് വരുവാ. ചേടാ എന്തെങ്കിലും ഒരിടത്ത് ഉറച്ച് പറ. ഓക്കെ, എന്നാ താഴോട്ട് ഇറങ്ങി വാ സ്കൂട്ടിയും കൊണ്ട്. ആ എല്ലാരും ഉറങ്ങിയോ ബിനുച്ചാ വീട്ടില്?
എല്ലാരും ഉറങ്ങി തരും വീട്ടിൽ.
എന്താ ഉറങ്ങാത്ത? എല്ലാരും ഉറക്ക്. എന്താ?
എന്താ ബിഗ് ബോസ് ആണോ?
ആ ബിഗ് ബോസ് ആണോ?
ഇടിച്ചാണ് വരാൻ പറ.
ബിനുച്ചാ സ്കൂട്ടിയും കൊണ്ട് താഴെ വാ, ഞങ്ങൾ താഴെ നിപ്പുണ്ട്. വാ വാ വാ. ഏ ആ നടന്നു വാ, നടന്നെങ്കിൽ നടന്നു, സ്കൂട്ടിങ് വാ.
ആ നടന്നു വന്നാ മതി, നടന്നു വന്നാ മതി.
ശരി.
എടാ പോളിയാ അളിയൻ എവിടെ പോന്നറ?
വർക്കല ബീച്ചിൽ പബ്ബില്
ഇന്ന് അളിയന്റെ ബർത്ത്ഡേ കേട്ടോ.
വർക്കല ബീച്ചിൽ അമ്പലത്തിൽ പള്ളി പോവാ.
അമ്പലത്തിൽ പോയില്ലേ? ഇന്ന് അളിയന്റെ ബർത്ത്ഡേ. അളിയനെ ഇന്ന് രാത്രി വിളിച്ചുണർത്തിയതാ. ഉറങ്ങി കിടന്ന അളിയനെ വിളിച്ചോണർത്തി കേട്ടോ. ഈ അളിയൻ ആ ആന്നല്ലേ.
നിക്കലയാ മുഖത്തെങ്ങനെ അങ്ങോട്ട് ഉറക്കം ഭയങ്കര ക്ഷീണം.
യാദൃശ്ചികമായ അളിയന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി
യാദൃച്ഛികമായിരുന്നോ വീട്ടിൽ നിന്ന് വിളിച്ചിറങ്ങിക്കൊണ്ട് വന്നിട്ട് യാദൃച്ഛികോ എന്റെ പൊന്നാളി
ആന്നല്ലേ.
ഉറങ്ങി കിടന്ന് എന്നെ വിളിച്ചിറങ്ങിക്കൊണ്ടു.
ആ എന്തുവാ ഇത്? എനിക്ക് ഞാനോട് എടുക്കട്ടെ, ഞാനോട് മൊബൈൽ എടുത്തടാ.
ഇന്ന് ആ ബർത്ത്ഡേ ആയിട്ട് അളിയൻ ആഘോഷിക്കാൻ വേണ്ടി തെങ്കാശിയിലൊക്കെ പോയി കറങ്ങി അടിച്ച് വന്ന്
തെങ്കാശിയിലെ മണൽപ്പച്ചയിലും ഞാനും വീഡിയോ എടുക്കും.
ആ
അത്ര ഉള്ളത് ഇതെല്ലാം എന്റെ അടുത്ത കാലം.
കോക്കി
ഞാൻ പൊണ്ടാട്ടി വിളിക്കാം,
എന്തുകൂടി കളർഫുൾ ആണല്ലോ.
അതാ നിക്കറ മാറി നേരെ പാൻറ്റയിലോട്ട് കയറി കേട്ടോ.
തെന്നി പോലെ
ഞാൻ പൊണ്ടാട്ടി വിളിക്കാം. ഒരു പൂ ഞാനും ഒരു പൂ സോനു.
Camera 1, camera 2, camera 3, 4, action!
3 4 5.
Happy birthday to you.
Birthday. തുമ്മലടി.
Happy birthday to you. Happy birthday to dear Binucha. Happy birthday to you. May the good God bless you.
അളിയനെ അളിയന് uric acid, അതുകൊണ്ട് ഇച്ചിരി Happy birthday to അളിയ. Thank you.
May the good God bless you. Sugar അല്ലേ? Happy birthday. Biya.
നീ ആരാ?
Alia Alia. അതും ഇത്തിരിയേ കഴിക്കൂ.
ഞങ്ങളങ്ങനെ
ഇന്ന കളിയാ വിദേശത്തുള്ള പുള്ളിയുടെ വൈഫിന് കൊടുക്കുക കേട്ടോ.
എന്റെ വൈഫ്. ഓ, മലയാളം വേണ്ട.
അപ്പൊ ഈ തെങ്കാശി പോയതോ? തെങ്കാശി ആരെ കാണാൻ പോയതോ?
അത് അവിടുത്തെ പൊള്ളാട്ടി കൊടുക്കുക.
ആന്നല്ലേ? സുഖമായിട്ടിരിക്കുന്നവര് തെങ്കാശിയുള്ളേ?
ദിനുജ സൂക്ഷിച്ചോ.
തെങ്കാശിയുള്ളവർ സുഖമായിട്ടിരിക്കുന്നോ?
അല്ല, ഇതൊക്കെ യൂട്യൂബ് വരത്തില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, എടുത്തില്ല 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 ഇല്ലല്ലേ.
അത് തെങ്കാശിക്ക് പോയതേ നമ്മളെ അല്ല, സിബ്ലിങ് കടയിലേക്കുള്ള ഓണത്തിന് ഗിഫ്റ്റൊക്കെ വാങ്ങാൻ വേണ്ടി പോയത്.
ആ ആ പിള്ളേരെ കാണാൻ പോയതല്ലേ? പിന്നെ ആ
എല്ലാവർക്കും നന്ദി, എല്ലാം നന്ദി.
പറ്റത്തില്ല, അതിന്റെ മലയാളം എനിക്ക് കേട്ടേ പറ്റൂ.
നാളെ പറഞ്ഞ
ഇല്ല, സിബിയോട് ചോദിച്ചു. എനിക്ക് വലിയ ഇംഗ്ലീഷ് ഗ്രൂപ്പിനകത്ത് your my pack ചെയ്യട്ടെ. അങ്ങനെ ഒരു ഗംഭീര ബർത്ത്ഡേ പാർട്ടി ഞങ്ങൾ ആഘോഷിച്ചിട്ടിരിക്കുക.
ഓക്കേ.
ഇനി ഞങ്ങള് റെസ്റ്റോറന്റിൽ കയറി.
അളിയാ മേടിച്ചാ ഫുഡ് മേടിച്ചാ? ഫുഡ് വാങ്ങിച്ചാറ്.
ഫാറ്റി ലിവർ കൂടി, ഫാറ്റി ലിവർ കൂടി,
അശോ, വെള്ളമുണ്ടോ?
Fatty liver grade
പൊന്നരിവാൾ അമ്പിളിയിൽ കണ്ണെറിഞ്ഞ അളിയാ. ഞാൻ കാറെടുക്കാം.
വിശാലത മനസ്സുള്ള അളിയനെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഞാൻ ഓർഡർ ചെയ്യാം. അളിയന്റെ കാര്യം
ആർക്ക് ആർക്ക് എനിക്ക് പേയൊന്നുമില്ല.
അളിയ യൂറിക്കാസില്ല.
ആ ഇരിക്കാൻ
ഇല്ലെങ്കിലും യൂറിക് ആസിഡ് ഉണ്ട്.
വിളിക്കേ വിളിക്കേ.
ഇന്ന് കറി,
ഏ
ഇന്ന് കറി.
അപ്പോൾ നമ്മൾ പുട്ട്, ബീഫ് കറി, എല്ല് കറി കേട്ടോ, എല്ല് കറിയുണ്ട്, പൊറോട്ടയുണ്ട്, പൊറോട്ടയുണ്ട്, പൊറോട്ടയുണ്ട്,
പൊറോട്ടയുണ്ട്,
ബിനുണ്ട്.
ആശിഷുണ്ട്. ആശിനെ കണ്ടു കിട്ടുന്നില്ല.
നിനക്കെന്താ പറഞ്ഞേ?
പ്ലേറ്റ് ദോശ.
ഏ ദോശ പറഞ്ഞേക്കണം. എന്താ ദോശയും എല്ലുകറിയും, ദോശയും എല്ലുകറിയും, പുട്ടും എല്ലുകറിയും. ഇതോളിയാ ഇതോളിയാ വേണ്ടേ?
അതെ, ബീഫ് കഴിക്കില്ല.
ചിക്കൻ റോസ്റ്റ് വന്നു കേട്ടോ.
Super guy, super.
കട്ടൻ ചായ കേട്ടോ, മിൻറ്റ്, വെറും കട്ടൻ ചായ, mint,
Lemon tea.
Lemon tea.
ഒരു ദിവസം നമുക്ക് ഓണ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് കറങ്ങാനങ്ങ് പോവാം.